സാമൂഹ്യ മാധ്യമത്തിലൂടെ ജാതീയ അധിക്ഷേപങ്ങൾ നടത്തുകയും അപമാനിക്കുകയും ചെയ്ത കലാമണ്ഡലം ജൂനിയർ സത്യഭാമയ്ക്കെതിരെ പ്രശസ്ത നർത്തകൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ പരാതി നൽകി. ചാലക്കുടി ഡിവൈഎസ്പി ആർ അശോകന് ലഭിച്ച പരാതി തുടർ നടപടികൾക്കായി വഞ്ചിയൂർ പോലീസിന് കൈമാറി. സത്യഭാമ യൂട്യൂബ് ചാനലിൽ ഇന്റർവ്യൂ നൽകിയത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ മുഖാന്തരമാണ് പരാതി നൽകിയത്. ജാതീയ ആക്ഷേപം, ശാരീരികാവസ്ഥയെ കളിയാക്കൽ, സാമൂഹ്യ മാധ്യമത്തിൽ അപമാനിക്കൽ, വിദ്യാഭ്യാസ യോഗ്യതയെ കളങ്കപ്പെടുത്തും വിധം സംസാരിക്കൽ എന്നിവയാണ് പരാതിയിൽ ആരോപിച്ച കുറ്റങ്ങൾ. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ഡിവൈഎസ്പി ഓഫീസിൽ നേരിട്ടെത്തി രാമകൃഷ്ണൻ പരാതി നൽകിയത്. കോടതി മുഖേനയും ഉടനെ പരാതി നൽകുമെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു.
യൂട്യൂബ് ചർച്ചകളുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇതുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചർച്ചയിലെ യൂട്യൂബ് ചാനൽ, പിന്നെ അതുപോലെ തന്നെ അവതാരകൻ, പിന്നെ സത്യഭാമ ടീച്ചർ. ഇതിപ്പോൾ ചാലക്കുടി എന്നുള്ള രീതിയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മൾ പിന്നെ കോടതിയിലും നമ്മൾ കേസ് ഫയൽ ചെയ്യുന്നുണ്ട് അട്രോസിറ്റിയുടെ രീതിയിൽ. അപ്പം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്ന് എന്തായാലും മേൽ നടപടികളിലേക്ക് നമുക്ക് നോക്കാം എന്തായാലും.